ഹലോ എവ്രി വൺ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാവരും എങ്ങനെയുള്ള ഐ ഹോപ്പ് നിങ്ങൾ എല്ലാം ഹുഷാർ ഉള്ളാർട്ട് ഇന്ത്യൻ അൻഫുൾ ഡേറി വ്ലാക്ക് ഷെയർ ആക്കി വന്നിട്ടില്ല അതേപോലെ എപ്പോൾ ഹോസ്പിറ്റലിൽ ഡെൻറ്റൽ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ ഉണ്ട് ഞാൻ ഇതിൽ ഷെയർ ആക്കി വിട്ടില്ലേ ലാസ്റ്റ് ലാസ്റ്റത്തോളം നോക്കും ഇഷ്ടമായിരുന്നു ലൈക്ക് അതേപോലെ അതേപോലെമേ നിങ്ങൾ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആയിട്ട് നോക്കുക സബ്സ്ക്രൈബ് ആക്കി നോക്കറും സുബൈത്ത പിടിച്ചിട്ട് അസർ തോൽത്തെ വ്ലാങ് നീ ഷേർ ആക്കിരേ സ്റ്റാട്ടിങ് ഉടനോക്കും സുബൈഗ് നാശത്തെ പ്രിപ്രേഷൻ ആക്കിട്ടുള്ള എൻ്റെ ചെന്ന് തെൽനക്ക് ഹാസ്പിറ്റൽക്കെല്ലാം പോകുന്നത് അപ്പായി ടെ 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 ടെൻ തർട്ടിക്ക് സോത്തിൽ ബേഗമി ആവട്ട് ചെന്ന് മക്കൂടെ ബന് മസ്ക് ആക്കിട്ടില്ല അത് ഗൈത്തുണ്ടല്ലീസ് എടുത്തേ ഇതേ പലത്തെ ലാഫിംഗ് കവറേജ് ചീസ് ബണ്ടല്ലി കരീം ചീസ് അത് എടുത്ത് ഇരുണ്ടി കീമ് ചീസ് നല്ലോ സാഫ്റ്റ് ഇക്കര ഇതേ പല്ലേ ബണ്ണി കട്ട് ഇട്ടു തുണ്ടല്ല ഇതരത്ത് ഇതേ പല അപ്ലൈ ആക്കി കൊടുത്തുണ്ടല്ലീസ് നെക്സ്റ്റ് ഉണ്ടല്ല ഇതര മേലത്തെ ശുഗറും ആഡ് ആക്കിത്ത തലേ ഫ്രൈ ആക്കി തട്ക്കുണ്ടി ഏനിരുണ്ടല്ലി ഒരു എടത്തിട്ട് ഇതര മേലിത്തെ ബട്ടറും ആഡ് ആക്കിത്ത ഫ്രൈ ആക്കി തെഡ്ക്കട്ടർ മെൽറ്റ് ഇത നല്ലോ തെല ബേക്ക് ആക്ക ഫ്രൈ ആക്കി തെഡ്ക്ക ജസ്റ്റ് ബട്ടർ ഒന്ന് മെൽറ്റ് ഐത്ത് കിട്ടിയോ ഈ നല്ല ടേസ്റ്റ് അവരു കീം ചീസ്ല നല്ല ടേസ്റ്റ് അവരുത് ജസ്റ്റ് ബട്ടറും ശുഗർ ഇട്ടെങ്കും നല്ല ടേസ്റ്റ് അവരു മക്കേക്ഫാസ്റ്റ് കൊടുത്ത ബേഗമ്യ പൊക്കിന് അതേപോലെ മേ വെജിറ്റേബൽസും മെഡത്ത് ബന്തി അത് മേഞ്ച് ആക്കോ ഗിന് ചെന്ത ഉണ്ടല്ലി വെജ് കായ് മലവും പിന്നെ കൊത്തു അങ്ങനെ ബേഗമേ ബെഡ്ക്കവരല്ലേ അത് കയ്യിൽ ഉടൻ നാനി ബാക്സ്കളിട്ട് ബെച്ചുട്ട് ചെന്നി ടിഷ്യൂ പേപ്പരല്ല അടിയിട്ട് ബോക്സ് റടി ടിഷ്യൂ പേപ്പർ ഇട്ടത് ഇതേപോലെ കൊത്തുമരി ചൊപ്പല്ല സ്റ്റോറാക്കി വെച്ച് ചമ്മനാളത്തോളം ബെഡ്ക്കാവൂല അത് കയ്യിൽ ഉടനെല്ലാം ഉടനൊന്ന് അറേഞ്ച് ആക്കി വെച്ചോണ്ടല്ലേ വെജിറ്റബിൾസ് എല്ലാം അതേപോലെ മേ നക്കിണ്ട് സുബേഗി അപ്പോയിൻ്റ്മെൻറ്റ് ഇന്നത്തെ ടെൻ തേർട്ടിക്ക് അങ്ങനെ വേഗം വേഗം പനിയെല്ലാം ഫിനിഷ് ആക്കി കൊണ്ടില്ല നെക്സ്റ്റ് ഉണ്ടല്ലേ ഇങ്ങനത്തെ ഫ്രിഡ്ജായങ്ങുണ്ടല്ലേ ഈ ഡോറ സൈഡിൽ ബ്ലാക്കാവും ബേഗേ ബെഡ്ക്കാവും ഫ്രിഡ്ജ് ഈ ഡോറ സൈഡിൽ അത് കയ്യിണ്ടല്ലേ ഇത് കൊണ്ടല്ലേ ഇതേപോലെ ഒരു ടവൽ ഉണ്ടല്ലേ ഇതേപോലെ ടക്കാക്കി വിടോണോ ഇതേ ഇട്ട് ഇട്ട്ബുട്ടങ്ങ് ഉണ്ടല്ലേ ബേഗ് ബഡ്ക്കാവില്ല ഫ്രിഡ്ജ് നല്ലത് പുതിയ ഫ്രിഡ്ജ് ആയി ഇട്ട് ബുട്ടിങ്ങ് ഉണ്ടാലും ചമ്മ ടൈം തോന്നല് ഫ്രിഡ്ജ് ബെഡ്ക്കൗ ഇല്ലെങ്കിൽ ഈ ഡോർ ഓപ്പനാക്കി നണ്ടി കൈൽ തൊട്രല്ലേ അങ്ങനെ സബ്ലുണ്ടല്ലേ ബേഗാവൂ ബേഗ് ബ്ലാക്ക് അടിക്കുക ഇങ്ങനെ ഒരു ടവൽ ഇട്ട് ഇട്ട്ബുട്ടങ്ങ് ഉണ്ടല്ലേ ബേഗാവില്ല നെക്സ്റ്റ് ഒരു കായ് മലോ പിന്നെ കൊത്തമരിച്ചോപ്പലാണ് ഇതേപോലെമേ സ്റ്റോർ ആക്കി വെച്ചു കൊണ്ടല്ലേ ചമ്മ നാൾ തോളും ഫ്രെഷ് ഇക്കുറി കായ്മളോട് ഇതേപോലെ എടുത്തിട്ട് ടിഷ്യൂ പേപ്പർ എടുത്ത് സ്റ്റോർ ആക്കിയിട്ട് വെച്ചിങ്ങാൾ തോളം നമുക്ക് യൂസ് ആക്കാം ഇതര മേന സ്റ്റോർ ആക്കിത് ബക്കാ നെക്സ്റ്റ് ഉണ്ടാല നന്നു ഫ്രിഡ്ജ് ഉണ്ടല്ലേ ഇത് ഹാൻഡൽ ഇല്ല അങ്ങനെ എസ്പബിൾ ഉണ്ടാലി നാ ഇതൊരു ടവലിങ്ങനെ ടക്കാക്കി വിട്ടുല്ലേ ഇപ്പം ഹാഡൽ ഇന്നിങ്ങ് അത് ഒരു കവർ കിട്ടേ അത് അതും ഇങ്ങനെ നമുക്ക് യൂസാക്ക ഇപ്പം ഹാഡൽ ഇല്ലാത്ത ഫ്രിഡ്ജ് ഇതേ പല ടവെലേ ഇടോ നത്രമേ നെക്സ്റ്റ് ഉട ആനിയൻസ് റോം ഇതേ പല ഫ്രിഡ്ജിൽ ബെക്കല്ലേ അങ്ങനെ ഔട്ട് സൈഡേ ബേക്കൊടർ ബാസ്കെറ്റ് ആഡ് ആക്കിത് കൊടുത്തുണ്ടല്ലേ அங்கேமே பனியெல்லாம் நான் ஒரு சைடில் வேகமே ஆக்கி ஒன்ட்டுலேன் வேக டென் தேர்ட்டிக்கு எடுத்தோம் நான் விட ஒயிட் கலர் துணியெல்லாம் நான் வேறுமே வாஷ் ஆக்கி ஒன்ட்டுல ஒயிட் கலர் எங்கே நான் இப்போ கொஞ்சம் நாலு ஒரு டூ த்ரீ டேஸில் ஒன்றில் ஒயிட் கலர் ட்ரெஸ் வேறமே ஒரு பாக்ஸ் கேட்டு வச்சு திக்கிறேன் டூ த்ரீ டேஸ் புட்டு துண்டலி ஒட்டி ஒயிட் கலரெல்லாம் வாஷ் ஆக்கிறது தர்சுந்தெல்லே மக்கள் அதில் நான் செப்பரேட்டு வாஷ் ஆக்கி தடுக்கிறேன் பின்னா ஒயிட் டி ஷர்ட் எல்லாம் இருக்கிறல ಅದೇ ಮೀ ಡ್ರ್ಯಾಗನ್ ಫ್ರೂಟ್ ಮಿಂತ್ ಅದ್ರ ಅವೆಲ್ಲ ಸೀಡ್ಸ್ ಸ್ಪ್ರೌಟೆಡ್ ಹಾಕೋಗಾಯ್ತು ನಾನು ನೋಡು ಅದ್ರ ಫಸ್ಟ್ ಕಟ್ ಹಾಕಿ ತೆಡ್ತಂಟು ಇಲ್ಲ ಒಂದು ಪೀಸ್ ಎಡ್ತಿದ್ದು ಉಂಡಲ್ಲಿ ಒ ಪ್ಲೇಟ್ಗೆ ಇಟ್ಟತ್ತು ಟಿಶ್ಯೂ ಪೇಪರ್ ಇಟ್ಟದ್ದು ಫಸ್ಟಿಗೆ ಅದ್ರ ಮೇಲ್ಗೆ ಒಂದು ಪೀಸ್ ಡ್ರ್ಯಾಗನ್ ಫ್ರೀ ಫ್ರೂಟ್ ಉಂಡಲೆ ಅದ್ರ ನಾನು ಆ್ಯಡ್ ಆಡ್ ಆಕಿತ್ ತನ್ನಿ ವೀತಿ ವೆಚ್ಚ ಹೊಂಟು ಲೆ ಎಂದೇ ನನಗೆ ತೈ ಹಾಕೋಗಿ ಅವ್ರ ಇಂಟ್ರೆಸ್ಟ್ ಇದರ ಚಮ್ಮ ವೀಡಿಯೋಸ್ ನಾನು ನೋಕಿ ತಿಂದೆ சென்னுங்க ட்ராகன் ஃப்ரூட்டும் வேகமே ஸ்ப்ரௌட்டடாகும் பின்ன தையாகும்ட்டு நோக்கே நான் இதேபோல் இவ வச்சிரேன் எத்தனை நாள் த்ரௌட்டடாய்த்து தையாகும்ட்டு நோக்கே சொந்திங்க அது தண்ணி பீத்தியோன்ட்டு இருந்தீங்க ட்ரையாயங்குண்டல் ஏதும் ஸ்ப்ரௌட்டடாகவும் முங்கே பண்டி இல்லை முங்கே வந்தப்பல அது ஒரு சீட்ஸ் அல்லே அது முங்கே வந்திங்க பின் தையாகும் அதுக்கேற்றுண்டலி இவன் தண்ணி பீத்தித்து வச்சோன்ட்டுல எத்தனை நாளத்தை ஸ்ப்ரவுடாகும் அது இது தை ஆகிறா இல்லைன்னு நான் எங்கள்கிட்ட ஷேர் ஆக்குறேன் செம்ம வீடியோஸில் காட்டுறாரு இது ஸ்ப்ரௌட்டடாகும் வேகமே தையாகருன்ட்டெல்லாம் நோக்கா இது ஆகுறான்ட்டு അങ്ങനെ മീ ലാസ്റ്റ് വീഡിയോത്തിലുണ്ടായാലും നാടോ മക്കളെ ഹോസ്പിറ്റൽ കൂട്ടി പോകും ഞങ്ങൾക്ക് ഇത് ഇതരാട്ട് മൂന്നോർക്കാണ് ഞങ്ങൾ പോയി പോയ ഹോസ്പിറ്റൽ ചെന്നെങ്കിൽ നാടോ മക്കളെ ടീത്ത് ബൂത്ത് ഫ്രണ്ട് സൈഡ് കട്ട് മൈ കട്ടായി തി അതേപോലെ മീ തെല് ക്യാവിറ്റിയെല്ലാം ആയി തി അങ്ങനെ അവിടെ നിങ്ങൾക്ക് തെല് ഫീലിങ് ആക്കുകയല്ല പോകിനും ലാസ്റ്റ് ടൈം ഞാൻ അത്ര വീഡിയോസ് എല്ലാം ആക്കി ബേച്ചി തന്നെ ആക്കിത് ഞാൻ അപ്ലോഡ് ആക്കി ആക്കിരച്ചുണ്ടല്ലേ ആ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ആക്കി തന്നെ വെക്കൊമ്പ അപ്ലോഡ് ആയില്ല അത് ലാസ്റ്റ് ടൈം നിങ്ങൾ ഒന്നിക്ക് ചമ്മലാ വീഡിയോ നോക്കി തിക്കുവർ അങ്ങനെ അങ്ങനെ ഷേർ ആയിട്ട് ഉടേ നോക്കോരു ഇപ്പം നമ്മൾ ഏനപ്പോൾ ഹാസ്പിറ്റൽ പോയി ഉണ്ടല്ല லாஸ்ட் டைம் போயப்போ சொன்னிங்க தெல்த் அங்கே உண்டாலே ஒரு ஒரு பல்லுக்கு ஒரு ஒருக்கப் போயப்போ ஒரு ஒரு சீட்டிங்கு எடுக்கிறார் ஒரு ஒருக்கப் போயப்போ ஒரு ஒரு பல்லுரை இந்த பல்லர் ஃபீலிங் ஆகும் இந்த ஜெண்டு பல்லர் எல்லாம் ஃபீலிங் ஆக்குறாரு பல்லு எடுக்கோகி இந்திங்க உண்டாலே ஒரே பல்லர் ஆக்குறேன் சொன்ன நண்டு மூலர் பல்லு இங்கே ஷேக் ஆகும் திண்டுத்த அவள் எடுக்கோகே கேட்டு ஒன்ட்டில்லான் அதுக்கேற்று உடகே நாங்கள் கூட்டியம் போய் சொன்னிங்க வெள்ளியோ மேல்து ஜாடர் பல்லு ஆடியோன்ட்டு അവൾ എടുക്കും പേട് ചുണ്ടാൽ അങ്ങനെ സബലു അവളൊന്നെ അങ്ങനെ ഇഞ്ചെക്ഷൻ കൊടുത്തിട്ടു എടുത്താൽ മാത്ര സമൂദ്ലി ഐത്ത് ചെന്തെങ്കിലും അവൾ പേനോ എത്ര ഐത്ത് ബേമേ സുമാരമായിരോ അത് ഒന്നേലേ അത് ഹീലായിരുന്നു അതേ പല മേ ചെരി പലു ത പല്ലെല്ല പൊയത്തിൻ്റെ പിന്നെ അവർ ചിരിയോ പീസ് ബാക്കിയു അതൊമ്മ എടുക്കു അതെല്ലാം പിന്നെ റിമൂവ് ആക്കിത്തു മുഞ്ചാൻ മുഞ്ചാ പയപല്ല എടുത്ത് തന്നെ നമുക്ക് തെല്പനിന്ന് அங்கே உண்டல ஃபஸ்ட்டுக்கு போயப்பலம் இவ்வளோ ரிசெப்ஷன் விற்கிறல்லே அப்படி ஒரு சீட் ஒரு கார்டாகிங்க அது ஒரு டென் ருப்பீஸ் கொடுத்ததோ கார்டாகிங்கு பின்னெல்லாம் விட ஃப்ரீயே ஃபஸ்ட்டுக்கு நாங்கள் கூட கார்டாகும் ரிசப்ஷனில் கார்டாகி தாலப்பி நாங்கள் ஃபஸ்ட் ஒரு நம்பருக்கு போக சொல்கிறாரு ஒரு நம்பரில் அப்படெல்லாம் டெஸ்டிங் ஆக்கிறாரு ஃபர்ஸ்ட்டு உண்டலேயே மவுத் டெஸ்டிங் ஆக்குறாரு எந்திரெல்லாம் ப்ராப்ளம் உண்டுன்ட்டுலாம் நோக்கிட்டு பின்னா வேறு வேறு செக்ஷன் நிற்கிறலே ஒரு சைடு பல்லெடுக்கிறது பின்ன ஃபில்லிங் ஆக்குறது அங்கே வேறு வேறு செக்ஷன் நிற்கிற ஃபஸ்ட்டுக்கு அங்கே அவட டெஸ்ட் ஆக்கிட்டு பின்ன மவுத்து க்ளீனிங்கும் அவுடமே ஆக்குறாரு ஃபஸ்ட்டு ஃப்ளோர்லேயே ஒரு நம்பர்லேயே ஆக்குறாரு சொன்ன பல்லெல்லாம் பாயெல்லாம் க்ளீன் ஆக்கிவிட்டும் நாங்கள் கடத்துறாரு நெக்ஸ்ட் ஸ்டெப்புக்கும் நங்க எந்திர ப்ராப்ளம் வாயில் எந்த பல்லு எந்திர ப்ராப்ளம் நோக்கிட்டு அது அது செக்ஷனுக்காக கடத்துறாரு நாங்கள் நங்கு இங்கே ஆல்ரெடி அப்பாயின்மெண்ட் இந்த சபால் நாங்கள் டைரெக்ட் இப்போ செகண்ட் செகண்ட் ஃப்ளோருக்கே போயன்ட்டுலாம் டென் தேர்ட்டிக்காக தந்தினார் கரெக்ட் டைமுக்கு ரீச் ஆகிங்க குண்டலே நாங்கள் செம்மை நேரம் வெயிட் ஆக்கணுட்டு இல்லை அவ்வளோ ட்ரீட்மெண்ட் ஆகிட்டு இருக்கும்போதுக்கு மாற்றமே தெல்லு வெய்ட் ஆக்கோ இருக்கிறேன் இல்லைங்குண்டே தெல்லு டைம் அப்பிரிப்பர் ஆகிங்க பின்னா நாங்கள் செம்மை நேரம் வெயிட் അതേപോലെമേ ഇവിടെ സെക്കൻഡ് ഫ്ലോറിലുണ്ടല്ലേ ട്രീറ്റ്മെൻറ്റ് പ്ലേസ് അല്ലേ ഫുൾ മക്ക കൂടെ ഇതേപോലെ പ്ലേ ഏരിയം അറേഞ്ച് ആക്കി വെച്ചിരാറ് ചൊന്ന് ഇങ്ങ് ഈ മക്കളെ കൂട്ടിയ പോയിട്ടുണ്ടല്ലേ ചെമ്മനാരെ വെയിറ്റ് ആക്കറി ചെന്നെങ്കിൽ അങ്ങ് ബുഡ്രമേ ഇല്ലല്ലേ അങ്ങ് പോയോണ്ടേക്കണവർ എനിക്ക് ചെന്ന് അവിടെ ചമ്മ ഇത് പ്ലേ ഏരിയത്തിലുണ്ടല്ലേ ചമ്മ ഇങ്ങനെ കൽക്കിന്തെല്ലാം ചമ്മ വെച്ചിരാറ് അങ്ങനെ സബല മക്കളെ തേൽ മാനേജ് ആക്കുക ഈസി ഈസിയാവും അതേപോലെ മേ അക്വേരിയം വാട്ടർ ടാങ്ക് അങ്ങനത്തെ എല്ലാം ആക്കി വെച്ചിരുന്നത് அங்கே சபலத்தேயில் மக்களுக்கு டைம் பாஸ் ஆகும் குந்தாகவும் நாங்கள் வேகமே போய் சபல உண்டாலே கரெக்ட் டைமுக்கு நாங்கள் ரீச் ஆயி சபல் இப்போ நாங்கள் உளுக்க போயிடா நான் மோண்ட ட்ரீட்மெண்ட் ஆகிட்டு ஃபர்ஸ்ட்டுக்கு நல்ல டாக்டர்ங்க உண்டாலே நல்ல ஃப்ரெண்ட்லி ஆயிட்டு பிஹேவ் ஆக்கிறாரு மக்கள் டைங்கும் சின்னங்க உண்டாலே நம்ம மோல்கும் ட்ரீட்மெண்ட் ஆக்கும்போதுக்கும் மொபைலும் காட்டிட்டு நான் டாக்டர் நோக்கூர் இதே பலமே உட பிளே ஏரியா செட் ஆக்கி வச்சுடாரு நோக்கூரு ഇതേ പല പെയിൻറ്റിംഗ് എല്ലാം ഹാക്കി വെച്ചിര മക്കളെ അതെ മീ നോക്കി തല ബാക്കി അവർ അല്ല ഇങ്ങനെ കലക്കുന്നെല്ലാം നോക്കോറുടെ മക്കത്തെ എങ്കേജ് ആയിക്കറേ പിന്നെ ഉമ്മ പേരെസ്കാര കഷ്ട ആക്കില്ല അത് കൈത്ത് ഇങ്ങനമേ പ്ലേഫുൽ എൻവൈൻമെൻറ്റ് ഇന്ന് സബൽ സബലുണ്ടല്ലേ മക്കളെ തെൽ ഹാൻഡൽ ആക്കുകയും ഈസി ഈസിയാവും அதேபோல்மே ஃப்ரீ ஆஃப் கோஸ்ட் ஆயச போலுண்டே நாங்கள் நாங்கள் மக்கள் இது அவுத்திரம் ஒரு ஹைஜீன் ஆக்கிட்டு வைக்க ஒரு எந்த சிறிய பிராப்ளம் இன்னப்பமே நாங்கள் போயங்கு உண்டலே சொன்ன இங்கே மக்களுக்கு அதில் பின் இப்போ ஒரு தெல்லு ப்ளாக் ஆயப்பமே பல் ഞങ്ങൾ കാട്ടി പുട്ടെങ്ങ് അതിന് അവിടെ ഫിക്സ് ആക്കി വിട്ടരാർ അത് പിന്നെ ഞങ്ങൾ ബുട്ട് ഉണ്ടല്ലേ പല ചെറിയ പ്രോബ്ലം ആകുമ്പോഴത്തേക്ക് ബുട്ട് പുട്ടെങ്ങ് പിന്നെ അത് ബില്ലി അയിത്ത് പിന്നെ എനിക്ക് നൊമ്പലെല്ലാം സ്റ്റാർട്ടാവും അതിലാണ്ട് അവർ തെല് ബായി പ്രോബ്ലം ആയ സാധിക്കപ്പേ കാട്ടിയെങ്കിൽ പിന്നെ പെയിൻ എല്ലാം പണ്ടല്ല എനിക്ക് അല്ലാണ്ട് കൂടെ ഫ്രീ ഓഫ് കോസ്റ്റ് ആക്കരുല്ലേ ഞങ്ങൾക്ക് പേ ആക്കുന്നുണ്ട് എന്തുമില്ല പിന്നെ ഞങ്ങൾ മക്കളെ മൗത്തും ക്ലീൻ ಗೆ ಉಂಡಲೆ ಅವ ಕಾರ್ಡ್ ಹಾಕೋನು ಟೆನ್ ರುಪೀಸ್ ಇತ್ತು ಫಸ್ಟ್ ಗ್ರೀಸ್ ಪೊಲೇ ಏನಪ್ಪ ಹಾಸ್ಪಿಟಲ್ಗೆ ಪೋಂಡಲ್ಲಿ ಲೆಫ್ಟ್ ಸೈಡಲ್ಲಿ ಡೆಂಟಲ್ ಇದು ಇಕ್ಕರಲ್ಲಿ ಅವ್ರಿಗೆ ಇಟ್ ಡೆಂಟಲ್ ಸೆಕ್ಷನ್ಗೆ ಕಾರ್ಡ್ ತಂತಿಕ್ಕ ಆ ಕಾರ್ಡ್ರೆ ಮಾತ್ರ ನಂಗೆ ಅದೇ ಸೇಫ್ ಆಗಿ ಎಚ್ಚೆಂಗ ಉಂಡಲ್ಲಿ ಅದ್ರ ಮೇ ಎಪ್ಪ ತು ಕಾರ್ಡ್ ಹೋಗುದು ಇದೇ ಪಲ್ ನೋಕೋರು ಕಾರ್ಡ್ ಇಕ್ಕು ಇದು ನಂಗೆ ಪಟ್ಟ ನೋಕು ವಿಸಿಟ್ ಹಾಕ್ರೆ ಸಬಲೋ ಡೇಟ್ ಇತ್ತು ಇದು ಎಂದರೆ ಪ್ರಾಬ್ಲಮ್ ಉಂಟಲ್ಲ ಎಲ್ಲಿ ತಿಕ್ಕ್ರಲ್ಲಿ ಇದ್ರ ಕಾಡಿಂದೆ ನಂಗೆ ಕೀಸಿ ಅವರು ನೆಕ್ಸ್ಟ್ ಉಂಡಲಿ ನನ್ನ ಮೋಂಡಿತ ಎಕ್ಸ್ರೇ ಹಾಕೋಗಿಂತ ಪಲ್ಲರ್ ಎಕ್ಸ್ರೇ ಹ್ಕೋಗಿಂತ ಅದಕ್ಕೆ ನಂಗೆ ಹೊಡೆಪ ಕೀಳ್ ಬಂದರೆ ಎಕ್ಸ್ರೇ ನೋಕುರು ಡೆಂಟಲ್ ಆ್ಯಕ್ಸಿಡೆಂಟ್ ಎಲ್ದಿರಲ್ಲಿ ಎಕ್ಸ್ರೇ ಅಡ್ಕೋ ಬಂದ್ರೆ ಕ್ಯಾವಿಟಿ ಐತಿ ನಿಂಗೆ ಎಕ್ಸ್ರೇ ಇಡ್ ಪಾಟ್ರ ಚೆ ನಿಂಗೆ ತೇಲಿ ಬೆಲ್ಲಿ ಹೋಲ್ ಆಯ್ತು ಬ್ಲ್ಯಾಕ್ ನಿಂಗೆ ಉಂಡಲ್ಲಿ ಎಕ್ಸ್ ರೇ ಇಡ್ ಪಾಟ್ರ್ರು ಇತ್ತು ಪಾಟಿತ್ತು ಪಿನ್ ಆದರೆ ರೂಟ್ ಕ್ಯಾನಲ್ ಹಾಕೋನಾ ಪೇಂಟ್ ಹೆಂಡ್ ನೋಕೋದೈತೆ ಎಕ್ಸ್ ರೇ ಇಡ್ ಪಾಟ್ರ್ ನೋಕೋರು ಇದೇ ಪಲ್ಲ ಎಕ್ಸ್ ಎಕ್ಸ್ರೇ ಇಡ್ತು ತುಂಡಲಿ ಅಪ್ಪಮ್ಮೆ ತಂಡಾರಂಗ നെക്സ്റ്റ് തണ്ണിയും പേരിന്ത അങ്ങനെ സബലോടെ പക്കീൽ കീനോടെ പോയി ഉണ്ടല്ല വാട്ടർ ബാട്ടൽ എടുക്കാൻ ടൂറിംഗൽ ജണ്ടാലേ ട്രീറ്റെൻറ്റ് ആക്കുക സബളുനക്ക് ചമ്മെ ടൈം എടുത്ത് ചമ്മ വെയ്റ്റ് ആക്കോകിൻ്റെ മോലര ട്രീറ്റെൻറ്റു ഇങ്ങു അങ്ങനെ സൊക്കെ ആൻ അവർ ആയിട്ട് പേന ട്രീറ്റ്മെന്റ് ഫീലിംഗ് എല്ലാം ടൈമ് എടുക്കും അങ്ങനെ നെക്സ്റ്റ് വാട്ടർ ബോട്ടിലെല്ലാം എത്തും പറഞ്ഞാൽ പിന്നെ ഉണ്ടല്ലേ എക്സ്റേ ആക്കിയത് അങ്ങ് സെൻഡ് മൊബൈലിൽ സെൻഡാക്കോക്ടറെ അങ്ങ് സെൻഡാക്കർ ഉടനെ ഒക്കെ റിസെപ്ഷൻ ഉണ്ടല്ലേ ഉടമേ ഒരു കാർഡാക്കും ഞങ്ങൾക്ക് നെക്സ്റ്റ് ഉണ്ടല്ലേ ഉടൻ പ്ലേ പ്ലേ ഏരിയ നോക്കൊരു മക്കളിത് మళ్ళీ కూడా ఫుల్ ఎంజాయ్ ఆకారు కలిసి ఉంటు ఉండాలి కూడా నోకు డాక్టర్ ట్రీట్మెంట్ లాస్టుకు డ్రీట్మెంట్ అలాపినే కిదే స్టిక్కర్ స్టికర్ పట్టురా మళ్ళ ఫ్రెండ్లీ ఇది బిహేవ్ డాక్టర్ ఆక్రా డాక్టరీ നെക്സ്റ്റ് ഉണ്ടല്ലേ നായിട്ട് വരുമ്പോഴത്തേക്ക് ലേറ്റ് ആയിരുന്നു ലഞ്ചിലെ ടൈം ആയിരുന്നു ഉടനൊക്കെ നാ ഫുഡല്ല പ്രിപ്പയർ ആക്കിയിട്ട് പോയി തിന്നെ പൊടിച്ചോറ് സ്പെഷ്യലി എന്തും ആക്കിയിട്ടില്ല പൊടിച്ചോറ് പിന്നെ വെജ് കറി അതേപോലെ മീ ഫിഷും ഫ്രൈ ആക്കി തിന്നെ ഫേവറിറ്റ് ഫേവറേറ്റ് ഇത് അയല അയല ഫ്രൈ ആക്കി തിന്ന നങ്ങോട്ട് ടെൻ ഫിഫ്റ്റീൻ ആ ബു പോയി ബരം ബു വൺ തർട്ടിയേ ഇരു അച്ഛന ജനറൽ ട്രീറ്റ്മെൻറ്റ് സപ്പലത്തിൽ ടൈം എടുത്ത് ബേഗമീ ഫുഡെല്ലാം റെഡിയാക്കി പോയിങ്ങൂണ്ടല്ല നമുക്ക് പിന്നെ വന്നും ടൈം കിട്ടില്ലേ ഫുഡ് ആക്കുക അത്ര ലേറ്റ് ആയിക്കുറ ഉട നാ വെജ് കറിയും ആക്കി തന്നെ ചൗത്തെ സാമ്പാർ ഹാക്കി തന്നെ ಮೇ ಅದಕ್ಕೆ ತಲು ಚಕ್ಕೆರೆ ಇದು ವಿತ್ತು ಚಕ್ಕೆ ಕೂರಿಕುಂಡೆ ಅದೂ ನಾನು ಆ್ಯಡ್ ಹಾಕಿತ್ತು ಕೊಡ್ತೀನಿ ತೆಲಿಂತ ಆಂಗನೆ ಸೊಬಲ್ ಅದ್ರ ತೆಲು ಒಣಕಿತ್ತು ಬೆಚ್ಚಿ ತಿಂದೆ ಅದ್ರೆ ನಾನು ಇದು ಕರಿಗೆ ಆ್ಯಡ್ ಹಾಕಿತ್ತು ಕೊಡ್ತೀರ ಅದನ್ನು ನಾವು ನನಗೆ ಬೇನ ತಡಿಗೆ ಬೇನ ವಿಟಮಿನ್ಸ್ ಎಲ್ಲ ಇಕ್ಕು ಅದಕ್ಕೆ ಉಂಡಲಿ ಬೆಂದಕ್ಕೆ ಬರ್ದಕ್ಕೆ ವೇಸ್ಟ್ ಹಾಕಿರಿ ನೆಕ್ಸ್ಟ್ ಚೋರುಂಡಿತು ಉಡೆ ತೆಲ್ ನಾನಿಪ್ಪಡೆಲ್ಲಿ ಆಚ ಇಡ ಜುವೆಲ್ಲರ್ಸ್ ಪೋವ ಹೋಗಾಂಟು ಚಂದ ನಂಡೆ ಬ್ರೇಸ್ಲೆಟ್ ಕಟ್ ಆಯ್ಯ ಅವರು ಸೆವೆನ್ ಇಯರ್ಸ್ ಐತೆ ನಾನಿದ ರೆಫ್ಯೂಸ್ ಹಾಕಿ ಹಾಕಿತ್ತು ಉಂಡಲಿ ಅದು ಮೆಲ್ಟ್ ಆಯ ಇರು ಈ ರ ಲೋಕ್ ಡೌಡ್ ಅಲ್ಲೇ ಮೆಲ್ಟ್ ಆಯ ಪಲ್ಲ ಅನೂ ಮುಟ್ಟ ಮೀರ್ ಜ್ವಲ್ಲರಿ ಷು ಅಡ ಮೇಲೆ ಸಾಮಾಕ್ ಕಾಣಿ ಪಟ್ಟಾ ನೋಕ್ಕರೂ ನಾಳೆ ಒರ ಆಯಿತು ೋಡ್ ಐದು ಚೆಂದಿ ಓಲ್ಡ್ ಡಾಲ್ ಕಂಡು ಎಂದ ಸೈಡ್ ಫುಲ್ ಮಣ್ಣಿಟ್ಟು ಅಲ್ಲೇ ರೋಡ್ ಫುಲ್ ಓಲ್ಡ್ ಪಲ್ಲೂಕೂರೂ ನೋಕ್ಕ ಜ್ವಲ್ಲರಿ ಶಾಪ್ ಬಂದ್ ಆಯ್ತು ಕ್ಲೋಸ್ ಅಂತ ಅೆಕ್ಸ್ಟ್ ಸ್ವೀಟ್ ಸಲ್ಲ ಮುಟ್ಟ ಮೇ ಉಂಡು ಅಡಿಗೆ ಪಟ್ಟಾ ಚೇರಿಯ ಜುವೆಲ್ಟ್ರಿ ಶಾಪಿಗೆ ಬಂದರೆ ಮುಟ್ಟಮ್ಮೆ ಉಂಡು ಹಂಗ ನೆಸಲು ಚೇರಿಯೋ ತೆಲ್ಲು ಫಿಕ್ಸ್ ಹಾಕೋಗಿದ್ನಲ್ಲ ಅಂಗನ ಹೆಸಲು ಅವಕೊಂಬ ಕ್ಲೋಸ್ ಇತ್ತು ನೆಕ್ಸ್ಟ್ ಊಟ ನಂಗೆ ಇಪ್ಪ ಬೇಕ್ರಿಗೆ ಬಂದ್ರೆ ಅವರೆ ನೋಕರು ಉಡೆ ಫ್ರೆಶ್ಲಿ ಪ್ರಿಪೇರ್ ಹಾಕ್ರೆ ಎಲ್ಲ ಐಟಮ್ಸ್ ಹಿಂಗಮ್ಮೆ ಉಡೆ ಪ್ರಿಪೇರ್ ಆಕ್ರಿ ನಲ್ಲಿಗೆ ರೊಡ್ತಾ ಐಟಮ್ಸ್ ಎಲ್ಲ ಫ್ರೆಶ್ ಆಯಿತು അങ്ങനെ മേ ഉടൻ കോരിയത്തിൽ പർച്ചേസ് എല്ലാം ആക്കിയിട്ട് പിന്നെ ഒത്തുകി പോയാ അതേപോലെ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ഇന്നെങ്കിൽ ലൈക്ക് ആക്കൂരു ഷെയർ ആക്കൂരു പുതിയ വിവേഴ്സ് ഇന്നെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക മറക്കണ്ട അതേപോലെ മേ കമൻസിലെ എന്തായാലും ഒരു ഹാർട്ട് ഇന്നലെ ഇമോജി എന്തായെങ്കിലുമൊന്നും കമൻസ് ആക്കോരു താങ്ക് യു ഫോർ വാച്ചിങ്